സഭാതലവനായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യമായി പോകുന്ന സ്ഥലം വെളിപ്പെടുത്തി ലിയോ പതിനാലാമൻ പാപ്പ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തിയ മാധ്യമപ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തുമ്പോഴായിരുന്നു ലിയോ പതിനാലാമൻ പാപ്പ തന്റെ ജന്മനാട്ടിലേക്ക് മടങ്ങാതെ തുർക്കിയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതായി വെളിപ്പെടുത്തിയത്. എന്നാൽ തുർക്കിയിലേക്കുള്ള പാപ്പയുടെ യാത്രയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ vatican ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. പോൾ ആറാമൻ ഹാളിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ ആയിരക്കണക്കിന് മാധ്യമപ്രവർത്തകരാണ് എത്തിയത്. നിക്യ കൗൺസിലിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികത്തോടനുബന്ധിച്ചാണ് തുർക്കിയിലേക്കുള്ള യാത്ര പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ മുൻഗാമിയായ ഫ്രാൻസിസ് മാർപ്പാപ്പ നിക്യ കൗൺസിലിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികത്തോടനുബന്ധിച്ച് തുർക്കിയിലേക്ക് പോകാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ അത് പൂർത്തീകരിക്കാൻ ഫ്രാൻസിസ് പാപ്പയ്ക്ക് സാധിച്ചിരുന്നില്ല. അതേസമയം മാധ്യമപ്രവർത്തകർ ഈ ദിവസങ്ങളിൽ ചെയ്ത എല്ലാ നന്മകൾക്കും പാപ്പ പ്രത്യേകം നന്ദി അർപ്പിച്ചു. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന വചനത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് തന്റെ സന്ദേശം പാപ്പ ആരംഭിച്ചത്. സമാധാനത്തിന്റെ സംവാഹകരായി മാധ്യമപ്രവർത്തകർ മാറണമെന്നും പരിശുദ്ധ പിതാവ് ഓർമ്മപ്പെടുത്തി.